തൃപ്രയാർ ക്ഷേത്ര വാദ്യകലാ ആസ്വാദക സമിതിയുടെ ആഭിമുഖ്യത്തിൽ ശ്രീരാമപാദ സുവർണ്ണമുദ്ര സമർപ്പണം നടന്നു. ക്ഷേത്രതന്ത്രി ബ്രഹ്മശ്രീ തരണനെല്ലൂർ പടിഞ്ഞാറേമന പത്മനാഭൻ നമ്പൂതിരിപ്പാട് ഭദ്രദീപം തെളിയിച്ചു. കൊച്ചിൻ ദേവസ്വം ബോർഡ് അംഗം പ്രേമരാജ് ചൂണ്ടാലത്ത് ഉദ്ഘാടനം നിർവഹിച്ചു.
ഞാൻ നമ്മുടെ വാദ്യ കലകളിലേക്കുള്ള വാദ്യ കല അഭ്യസിച്ച് മുന്നേറാനുള്ള നമ്മുടെ യുവതയുടെ മനസ്സും പിന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയാണ് ക്ഷേത്രവാദ്യകല ആസ്വാദക സമിതി എന്ന പേരിൽ കഴിഞ്ഞ ഇരുപത്തിരണ്ട് വർഷമായി തൃപ്രയാറുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഇവരുടെ ആ റോൾ, അവരുടെ കർത്തവ്യവും കടമയും നാം മനസ്സിലാക്കുന്നത്. ക്ഷേത്ര മുറ്റത്ത് നിന്ന്, ക്ഷേത്രാങ്കണങ്ങളിൽ നിന്ന് യുവത വഴിതെറ്റുമ്പോൾ അവരെ ക്ഷേത്രമുറ്റത്തെത്തിക്കുക, ക്ഷേത്ര വാദ്യ കലകളെ വേണ്ട വിധം പ്രോത്സാഹിപ്പിക്കുക. കൊച്ചി ദേവസ്വം ബോർഡും ഇതുപോലെ ഒരു പദ്ധതിക്ക്, പരിപാടിക്ക് തുടക്കം കുറിക്കുകയും കഴിഞ്ഞ ബഡ്ജറ്റിൽ അതിനൊരു നിർദ്ദേശം വയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരു വാദ്യ കലാ ക്ഷേത്രം എന്ന പേരിൽ വാദ്യ കലകൾ അഭ്യസിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ആരംഭിക്കുന്നതിന് വേണ്ടിയുള്ള പ്രാരംഭ നടപടികൾ എടുത്തിട്ടുണ്ട്.
ക്ഷേത്ര വാദ്യകലാസ്വാദക സമിതി ചെയർമാൻ പി ജി നായർ അധ്യക്ഷത വഹിച്ചു. തിമില വിദ്വാൻ കേളത്ത് കുട്ടപ്പന്മാരാരെയാണ് ശ്രീരാമപാദ സുവർണ്ണമുദ്ര സമർപ്പണ പുരസ്കാരം നൽകി ആദരിച്ചത്. ദേവസ്വം ബോർഡ് അംഗം പ്രേമരാജ് ചൂണ്ടാലത്ത് കേളത്ത് കുട്ടപ്പന്മാരാർക്ക് ശ്രീരാമപാദ സുവർണ്ണമുദ്ര സമർപ്പണ പുരസ്കാരവും ദേവസ്വം മാനേജർ മനോജ് കെ നായർ പ്രശസ്തിപത്ര സമർപ്പണവും നൽകി ആദരിച്ചു. സംഗീത സംവിധായകനും രണ്ടായിരത്തി ഇരുപത്തിനാല് കേരള സംസ്ഥാന പിന്നണി ഗായക അവാർഡ് ജേതാവുമായ വിദ്യാധരൻ മാസ്റ്റർ വിശിഷ്ടാതിഥിയായിരുന്നു. Sreeramachandra Seva Religious and Charitable Trust general convener U P Krishnanunni, ക്ഷേത്ര ഉപദേശക സമിതി സെക്രട്ടറി ശശിധരൻ വി, കിഴക്കേ നടപ്പുരാഘോഷ കമ്മിറ്റി സെക്രട്ടറി സി പ്രേംകുമാർ, സനാതനധർമ്മ പാഠശാല പ്രസിഡന്റ് പി മണികണ്ഠൻ, ക്ഷേത്ര വാദ്യകല ആസ്വാദക സമിതി ജനറൽ കൺവീനർ വിനോദ് നടുവത്തേരി, ക്ഷേത്രവാദ്യകല ആസ്വാദക സമിതി vice chairman N K Chidambaram എന്നിവർ സംസാരിച്ചു. തുടർന്ന് ശ്രീരാമപാദ സുവർണ്ണമുദ്ര സമർപ്പണ പുരസ്കാരത്തിന് അർഹനായ കേളത്ത് കുട്ടപ്പന്മാരാർ മറുപടി പ്രസംഗം നടത്തി.
കല്യാണരൂപനാകും കണ്ണന്റെ കരളിനെ കവർന്ന രാധികയെ പോലെ, ഏ കവർന്ന രാധികയെ പോലെ, കണ്ണടച്ചാലും എന്റെ കൺമുന്നിലൊഴുകുന്ന കല്ലോലിനിയെല്ലാം നീ, കൽമത പൂവിടർന്ന കളിവിരുന്നൊരുക്കുന്ന കസ്തൂരിമാനല്ലോ നീ, കസ്തൂരി മാനല്ലോ നീ.
ശ്രീരാമചന്ദ്ര കൃപാലു ഭജമന ഹരണ ഭവ ഭയദാരുണം. ശ്രീരാമചന്ദ്ര കൃപാലു ഭജമന ഹരണ ഭവ ഭയദാരുണം. ശ്രീരാമ.